ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി നാടൻ കറിയായിട്ടാണ്. അപ്പോൾ ഇത് നാടൻ കറി തന്നെയാണ്, തികച്ചും നാടൻ കറിയാണ്. അധികം ആരും ട്രൈ ചെയ്യാത്തതും ആയിരിക്കും. പക്ഷെ ഞങ്ങളുടെ പാലക്കാട് ജില്ലയിലൊക്കെ എല്ലാ എന്താ പറയുക, ഒട്ടുമിക്ക വീടുകളിലും ഈ ഒരു കറി ഉണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ ആ ഒരു സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഇതാ കണ്ടില്ലേ, ഈ ഒരു മീനിനെ ഉണക്കയാണ്. നിങ്ങളുടെ ഇത് പാലക്കാട് ജില്ലയിലുള്ളവർക്കൊക്കെ അറിയും, വെളിനാട്ടിലുള്ളവർക്ക് വേറെ ജില്ലകളിലുള്ളവർക്കൊക്കെ അറിയുമോ എന്നോ എനിക്കറിയില്ല. അപ്പോൾ അത് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നങ്കി മീനാണ്, പിന്നെ ഉണക്കമാന്തളെന്ന് ഞങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു കറിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് വറുത്തിട്ട് കഴിക്കാറുണ്ട്. പക്ഷേ ഇത് ഒരു നേരം നമുക്ക് ഒരു ചാറ് കറിയൊക്കെ വേണമെന്ന് തോന്നിയാൽ ഇത് വെറുതെ വറുത്തിട്ടൊരു സൈഡ് കറിയായിട്ട് കഴിക്കാതെ ഒരു കറിയായിട്ട് കഴിച്ചു നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒരു ലൈക്ക് ഇടുക. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കമൻസൊക്കെ ഇപ്പോൾ എനിക്ക് നന്നായിട്ട് വരാറുണ്ട്. ആ കമൻസ് ചെയ്യണവരിനെ കൊണ്ടൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനതാ നമ്മുടെ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വഴുതിനങ്ങ ഇട്ടിട്ടാണ് ഞാനിന്ന് കറി വെക്കണത്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി. നമ്മൾ പുളി ഒഴിച്ചിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്, അതുകൊണ്ട് ഒരു തക്കാളി മാത്രം മതിയാകും. പിന്നെ കുറച്ച് ഒരു 5-6 അല്ലി വെളുത്തുള്ളി വേണം, പിന്നെ 4-5 പച്ചമുളക്. ഇതൊക്കെ ഞാനിതാ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ആണെങ്കിലും കുഴപ്പമില്ല, അതിൽ അവനവൻ്റെ ഇഷ്ടം പോലെ ചേർക്കാം. അപ്പം ഞാൻ ഈ സവാള ആയതുകൊണ്ട് 2 മുറിയാക്കിയിട്ടാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ അതാ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കുതിരണം. അപ്പോൾ അതാ ഞാൻ വഴുതിനങ്ങയൊക്കെ ഈ ഒരു പാകത്തിന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മൺചട്ടിയിൽ വെള്ളം കളയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാട്ടണത് ഞാനിട്ടാ. അപ്പോൾ ഞങ്ങളുടെ ഭാഷയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കണു. അപ്പോൾ ഈ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ മീൻകറി വെക്കണ അതേ സ്റ്റൈൽ തന്നെയാണ്, അതിലൂടെ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കണു എന്ന് മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല ഈ ഒരു മീനിലൂടെ വാഴയ്ക്ക ഇട്ട് വെക്കാം, പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്കയൊക്കെ ഇട്ടിട്ടും വെക്കാം, മാങ്ങ ഇട്ട് വെക്കാം. അപ്പോൾ അതൊക്കെ എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻസ് അറിയിച്ചാൽ ഞാനതുപോലെ തന്നെ വെച്ച് കാണിച്ചു തരും. കൂടുതലായും പാലക്കാട് ഭാഗത്ത് ഈ ഇങ്ങനെയുള്ള നാടൻ കറികൾ തന്നെയാണ് വെക്കാറുള്ളത്.
അപ്പോൾ ഞാൻ ആ ഒരു എണ്ണയിലേക്ക് കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ച ശേഷം സവാള ചേർത്ത് കൊടുത്ത് ഇളക്കി. പിന്നെ അതാ വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ച പച്ചമുളകും ചേർത്ത് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കണുണ്ട്. ഒരുപാട് ഉപ്പ് ഇപ്പം ഇടണ്ട, കാരണം നമ്മൾ ഉണക്കമീനിൽ ഉപ്പുള്ളതാണല്ലോ. അതിനാൽ തന്നെ ഉപ്പ് കുറച്ച് ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ചാറൊക്കെ കൂട്ടിയ ശേഷം ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് കൂടിയാൽ കുറയ്ക്കാൻ വഴിയില്ല, കുറച്ച് എന്തായാലും കൂട്ടാലോ. അപ്പം ഞാൻ ആ ഒരു തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴന്ന് വരണം. ഈ ഒരു കറി അടിപൊളി ടേസ്റ്റാണ്. രണ്ടാം കൂട്ടാനും സൈഡ് കറിയൊന്നും ഈ ഒരു കറിക്ക് ആവശ്യമില്ല. നിങ്ങൾ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് പിന്നെ വറുക്കണതിനേക്കാളും നല്ലത് കറിയാണെന്ന് തന്നെ തോന്നും. അപ്പോൾ ഉണക്കമാന്തളെന്നും പറയും, നങ്കി മീനെന്നും പറയും. അപ്പോൾ ഇത് വറുത്താലും ടേസ്റ്റാണ്, അതുപോലെ തന്നെ അതിനേക്കാൾ ടേസ്റ്റ് കറി വെച്ച് കഴിക്കണതാണ്. അപ്പോൾ ഞാനതാ ആ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ സിമ്മിലിട്ടിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിൽ കൂടുതലായിട്ടും മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം, ഉണക്കമീൻ കറി ആയതുകൊണ്ട് തന്നെ. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കുക. ഫിഷ് മസാലയൊന്നും ഇതിന് ആവശ്യമില്ല, കാരണം ഇതൊരു തനതായ ഒരു നാടൻ ശൈലിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തനതായ ശൈലി തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ ഫിഷ് മസാലയൊക്കെ ചേർത്താൽ അത് കുളമായി പോകും. അതൊക്കെ പച്ചമീനിലൊക്കെ ചേർക്കാറുണ്ട്. പിന്നെ ഞാൻ ആ പുളി പിഴിഞ്ഞ് വെച്ചതും കൂടി ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ടി വേണ്ട, നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം ഇത്. പിന്നെ പച്ചമീൻ്റെ കറി പോലെ ഒരുപാട് തിളപ്പിച്ച് വറ്റിക്കാനും പാടില്ല ഈ ഒരു കറി. അപ്പോൾ ഞാൻ കുറച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചില്ലേ ആ ഒരു വഴുതനങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. വാഴയ്ക്ക ചേർത്താലും നല്ലൊരു ടേസ്റ്റാണ്. പൊന്തം വാഴയ്ക്ക എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്താലും കറി നന്നായിട്ടുണ്ടാകും. വഴുതനങ്ങയാണെങ്കിലും നന്നായിട്ടുണ്ടാകും. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കാം. പക്ഷേ ഇപ്പോൾ ഇട്ട് കൊടുക്കാതിരിക്കണതാണ് ഉത്തമം. കാരണം നമ്മൾ മീനിപ്പോൾ ചേർത്തിട്ടില്ല, അതവിടെ കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി വലിയ മീനായതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊന്ന് മുറിച്ചെടുക്കണുണ്ട് കേട്ടോ. കാരണം ഇത് ചട്ടിയിൽ ഇങ്ങനെ നീളത്തിൽ കിടക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ചേർക്കുന്നവർക്ക് ചേർക്കാം. അതല്ല ഇതിനേക്കാൾ ചെറിയ ചെറിയ മീനുകളും ഉണ്ടാകും, കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. അപ്പോൾ മുറിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഞാനിത് ഒരു 4 എണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു മുറി മുറിച്ചിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി എന്തായെന്ന് നോക്കാം.
കറി അതാ തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പുളി ചേർത്താൽ കഷ്ണങ്ങളൊന്നും വേകില്ല. പക്ഷേ ഈ ഒരു വഴുതനങ്ങയ്ക്ക് അത്ര വേവില്ല, പെട്ടെന്ന് വേകണമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം തന്നെ പുളി ചേർത്തത് കേട്ടോ. അപ്പോൾ എന്നാലും ഈ ഒരു വഴുതനങ്ങ വെന്ത് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ വൃത്തിയാക്കി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരും കമൻസും ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ഇനി ഇനി എൻ്റെ വീഡിയോ കാണണം പ്ലീസ്. അപ്പോൾ അതാ ഞാൻ ആ മീനൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതാ ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനവിടെ ബീട്രൂട്ട് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചതാണ് കേട്ടോ. അതാ അപ്പോൾ ഈ തേങ്ങ ഫുള്ളും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. ആ തോരനിലേക്കും കൂടി വേണമല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇത്രയൊന്നും തേങ്ങ വേണ്ട, ഒരമുറി തേങ്ങ എന്തായാലും വേണം. അപ്പോൾ അത് നമ്മൾ അരയ്ക്കാൻ പോവാണ്. ഈ സമയത്ത് ജീരകം ചേർക്കണമെങ്കിൽ ചേർക്കാം. എനിക്ക് ആ ചെറിയ ജീരകത്തിനോട് അത്ര വലിയ താല്പര്യം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. അതങ്ങനെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമുക്ക് ഈ ഒരു മീനിടേണ്ട ആ ഒരു സമയമായിട്ടുണ്ട്. കറിയൊക്കെ അതാ അവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സിമ്മാക്കി വെച്ച് കൊടുക്കാം. ഒരുപാട് വെന്താലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ ഈ ഒരു പാകമായിട്ടുണ്ട് വഴുതനങ്ങ. അപ്പോൾ ഇനി നമുക്ക് ഈ മീനൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറി ഉണ്ടാക്കിയാൽ. 2 ദിവസമൊക്കെ നമുക്ക് കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ അതാ ആ മീനൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ കറികൾ വെക്കുമ്പോൾ മൺചട്ടി തന്നെയാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഞാനിതാ തീയൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ കൂട്ടി വെച്ച് ഒന്നൊന്ന് തിളയ്ക്കണം. ഒരുപാട് ഇതാകാൻ പാടില്ല, മീൻ വേഗം ഉടഞ്ഞു പോകും. അപ്പോൾ ഒന്ന് തിളച്ച ഉടനെ തന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. അരച്ച് വെച്ച തേങ്ങയുണ്ടല്ലോ, അത് ഈ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. കറിയിലേക്ക് ഈ തേങ്ങ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക. കുറച്ച് വെള്ളം വേണമെങ്കിൽ നല്ലോണം കട്ടി കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കതിനനുസരിച്ച് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്താം. ഇപ്പോൾ ഇതിൽ ഏകദേശം പാകത്തിന് ഉപ്പുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഉപ്പ് ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ ഒരു പാകത്തിൽ നമുക്ക് ഈ ചാറ് കിട്ടും. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് ആ സമയത്ത് ഉണ്ടാവൽ. അപ്പം കറി ഒന്ന് തിളയ്ക്കട്ടെ.
ഇത്തിരി കൂടുതൽ തിളയ്ക്കണം, കാരണം നമ്മൾ പാലല്ലല്ലോ ഒഴിച്ചിരിക്കുന്നത്, തേങ്ങയാണല്ലോ. അപ്പോൾ ആ തേങ്ങ വേകണം. അപ്പോൾ ഇതാ ഇപ്പം നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. പിന്നെ ഇത് മാറ്റി വെച്ചാലും അതിൻ്റെ ആ മൺചട്ടി ആയതുകൊണ്ട് തന്നെ തിള അതിൽ തന്നെ നിൽക്കും. അപ്പോൾ ദാ മീനൊന്നും ഉടഞ്ഞിട്ടില്ല കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ലാസ്റ്റ് സമയത്താണ് ഇരിക്കണം നമ്മൾ മീൻ ചേർക്കേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ പാലക്കാടൻ രീതിയിലുള്ള നങ്കിമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം. അപ്പോൾ അതിൽ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു ഭംഗി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.